പ്രിയപ്പെട്ടവരെ, മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഒരാളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് വലിയ വിവാദമാക്കി. അത് സത്യത്തിൽ അത്ര വലിയൊരു വിവാദമാക്കേണ്ടതുണ്ടോ? ഒരു 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് ഒരു വിഷയത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് അറിയുന്ന ഒരു മറുപടി പറഞ്ഞു. അത് സോഷ്യൽ മീഡിയയിൽ പലരും വലിയ സംഭവമാക്കി, സ്വാഭാവികം. എന്നാൽ ചിലർ വേദികളിലേക്ക് പോലും അതിനെ വലിച്ചിഴച്ചു എന്നുള്ളത് ഖേദകരമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും സ്ത്രീകൾ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ പള്ളി കാണാൻ അതുപോലെ പള്ളിയിലേക്കൊക്കെ പോവാറുണ്ട്. എന്നാൽ ജുമുഅ ജമാഅത്തിന് പള്ളിയിൽ വരിക എന്നുള്ളതിനെക്കുറിച്ചാണ് ചോദിച്ചിരുന്നതും അത് സംബന്ധമായിട്ടുള്ള ഒരു ചോദ്യത്തിനായിരുന്നു ആ കുട്ടി അങ്ങനെ മറുപടി പറഞ്ഞിരുന്നതും എങ്കിൽ നമുക്ക് പറയാൻ പിന്നെയും വകയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ചിലർ സ്ത്രീകൾക്ക് കേരളത്തിൽ പള്ളി തടയുന്നു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ അറിവിൽ അതൊക്കെ ചിലരുണ്ടാക്കുന്നതാണ്, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ മാറേണ്ടതുണ്ട് എന്നാ കുട്ടി പറഞ്ഞതിനെ ഇത്രമാത്രം വിവാദമാക്കേണ്ടതുണ്ടോ? സത്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, സ്ത്രീകൾക്ക് പള്ളിയിലെ ജുമുഅ ജമാഅത്ത് അത് സ്ത്രീകൾക്ക് വീട്ടിലാണ് ഉത്തമം, പള്ളിയല്ല. ഏതായാലും ഈ ഒരു വിഷയത്തെ ഇவ்விധം വിവാദമാക്കിയതിൻ്റെ പിന്നിൽ ഒരിക്കലും നന്മയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.